നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് മാംസം പാകം ചെയ്തതായി ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ എത്തിയ ഭക്തരാണ് ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന് പരാതി നൽകിയിരിക്കുന്നത്. ക്ഷേത്ര പരിസരത്ത് കോഴി മാംസം പാചകം ചെയ്യുന്ന ദൃശ്യങ്ങൾ ഭക്തർ മൊബൈൽ ഫോണുകളിൽ പകർത്തിയിട്ടുമുണ്ട്. മത്സ്യ മാംസാദികൾക്ക് ഹൈക്കോടതി നിരോധനം ഏർപ്പെടുത്തിയ പരിപാവനമായ ഗുരുവായൂർ ക്ഷേത്രത്തോട് ചേർന്നുള്ള ഗുരുവായൂർ ദേവസ്വത്തിന്റെ നിർമ്മാണം നടക്കുന്ന ദേവസ്വം പഞ്ചജന്യം അനക്സ് കെട്ടിടത്തിലാണ് തൊഴിലാളികൾ മാംസം പാകം ചെയ്തതായി പരാതി ഉയർന്നു വന്നിരിക്കുന്നത്. ദേവസ്വത്തിന്റെ പഞ്ചജന്യം അനക്സിലെ കരാർ തൊഴിലാളിക്കാരാണ് കോഴി മാംസം പാകം ചെയ്ത് കഴിച്ചിരിക്കുന്നത്. സ്ഥിരമായി ഇവിടെ നിന്നും മാംസത്തിന്റെ ഗന്ധം ഭക്തർക്ക് അനുഭവപ്പെട്ടിരുന്നു. ഇതോടെ ഭക്തർ നേരിട്ടെത്തി പരിശോധിക്കുകയായിരുന്നു. അപ്പോഴാണ് തൊഴിലാളികൾ കോഴി മാംസം പാകം ചെയ്യുന്നതായി കണ്ടെത്തിയത്. ഉടനെ വിവരം ദേവസ്വം ബോർഡ് അധികൃതരെ അറിയിക്കുകയായിരുന്നു ഉണ്ടായത്. എന്നാൽ പരാതി കിട്ടിയിട്ടും ദേവസ്വം ബോർഡ് നടപടി സ്വീകരിച്ചില്ല എന്ന് ഭക്തർ പറയുന്നുണ്ട്. സംഭവത്തിൽ ഭക്തരിൽ നിന്നും ശക്തമായ വിമർശനവും പ്രതിഷേധവും ഉയരുന്നുണ്ട്. അനക്സിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് തൊഴിലാളികൾക്കായി കോഴി മാംസവും ഉരുളക്കിഴങ്ങും ചേർത്ത് കറിയുണ്ടാക്കിയത്. സംഭവത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതി താലൂക്ക് കമ്മിറ്റി പ്രതിഷേധിച്ചു. സംഭവത്തിൽ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയിൽ ദുരൂഹതയുണ്ട് എന്നും സമരപരിപാടികളുമായി മുന്നോട്ടു പോകാൻ ഭക്തജനങ്ങൾക്ക് അവർ നിർബന്ധിതരാകുന്നുവെന്നും ക്ഷേത്ര സംരക്ഷണ സമിതി യോഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ വീണ്ടും ആവർത്തിച്ചാൽ ഗുരുവായൂർ ദേവസ്വം ചെയർമാനെയും ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററെയും വഴിയിൽ തടയുമെന്നും യോഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.